Hi, welcome to Maria's Delicacy. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതും നല്ല സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ റെസിപ്പിയാണിത്. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമേ തന്നെ നമുക്ക് സവാള വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് 4 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് 4 മീഡിയം സൈസ് സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനിയും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവാള നന്നായിട്ട് വറുത്തെടുക്കണം. ബിരിയാണിക്കൊക്കെ നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് വറുത്തെടുക്കില്ലേ, അതുപോലെ തന്നെ ഈ സവാള നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കണം. സവാള നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇതിനി എണ്ണയിൽ നിന്നും മാറ്റാം. ചിക്കൻ ചുക്ക തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി ഒരു ഇടത്തരം പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 3 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ്ഡ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും ചിക്കൻ ആവശ്യമുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സവോള ഇതുപോലെ ഫ്രൈ ചെയ്ത് നമ്മളിതിൽ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ ചിക്കൻ റെസിപ്പിക്ക് നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇതിനി നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി ചിക്കനിലേക്ക് ഈ മസാല എല്ലാം നന്നായിട്ടൊന്ന് പിടിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല സൂപ്പറായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. സവാള വറുത്ത ആ സെയിം എണ്ണ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 4-5 മിനിറ്റ് നേരം ഈ ചിക്കൻ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇത് അടപ്പ് വെച്ച് അടച്ച് വേവിച്ചെടുക്കണം. ചിക്കൻ ഒരു 5 മിനിറ്റ് നേരം വഴറ്റിയിരുന്നു. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ചുക്ക നമ്മൾ ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ തന്നെ ഇത് വെന്തോളും. ഇനി ഒരു അടപ്പ് വെച്ച് അടച്ച് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കണം. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ചിക്കനിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ചിക്കൻ കുറച്ചുകൂടെ വേവാനുണ്ട്.
അപ്പോൾ ചിക്കൻ നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇച്ചിരി ഗ്രേവിയുണ്ട്. ഗ്രേവിയോട് കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഈ പരുവത്തിന് എടുത്ത് കഴിക്കാം. പക്ഷെ നമ്മൾ ചിക്കൻ ചുക്കാ ഇച്ചിരി ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു മീഡിയമിൻ്റെ ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ ഗ്രേവി എല്ലാം ഫുള്ളായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ചിക്കനിലാണെങ്കിൽ ആ മസാലയൊക്കെ നന്നായിട്ട് പെരണ്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്കാ ഇവിടെ റെഡിയാണ്. ഇത് അത്യാവശ്യം സ്പൈസിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. മാത്രമല്ല ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളുടെ ചാനലിലേക്ക് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അന്നേരം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീണ്ടും ഒരു കിടിലൻ റെസിപ്പിയായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും good bye and thank you.